എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. കാണണം, എല്ലാവരും കാണണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സന്ദർഭങ്ങൾ ഓഫ്ലൈനിൽ കിട്ടുന്ന ഓൺലൈനിൽ കിട്ടുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെ ഇത് തുറന്നു പറയുന്നുണ്ട്.
അല്ല ഇത് അത് തന്നെ കൊറേ കിടക്കുന്നു.
രാമൻ ഒരു ദൈവമേ അല്ല, രാമൻ നമ്മളെ രക്ഷിക്കുന്ന
ഉണക്ക് ഇന്നലെ
എടുത്തിരിക്കുന്നു അത്
ഒരാളുമല്ല.
ഓ ഇന്നലെ എടുത്തത് ഇത്.
തന്നെ.
ശ്രീനാരായണ ഗുരുവിനെ എനിക്ക് അത്ഭുതം തോന്നിയത്, ശ്രീനാരായണ
ആ
അത് തന്നെ എടുക്കട്ടെ എടുക്കട്ടെ.
ഗുരുവിനെ ചിത്രം വീട്ടിൽ
ആ പാന്റ്
പാന്റ് പാന്റ്, അടുത്ത് ബനിയൻ, ടീഷർട്ട്.
സൂക്ഷിക്കുന്ന ആളുകൾ വരെ ശ്രീ പിന്നെ നിലവിളക്ക് കത്തിക്കണം, രാമനാഥ ഗുരുവിനെന്ന് പറയുക. അവരെങ്കിലും മനസ്സിലാക്കണമെന്ന് വിചാരിക്കാം, ശ്രീനാരായണ ഗുരു രാമനെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടേ ഇല്ല.
പേശ മാത്രം കുറവ്. അത് പിന്നെ വീട്ടിൽ ഇല്ലാത്തോണ്ട് പിന്നെ പേശ കുഴപ്പമില്ല.
ശ്രീനാരായണ ഗുരു ആദ്യമായിട്ട് പ്രതിഷ്ഠിക്കുന്നത് ശിവനെയാണെന്ന് നമ്മൾ ഓർക്കണം. കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണ പേഴ്സ് ഇരിക്കുന്നു നോക്കട്ടെ.
അവിടെ ശിവനുണ്ട്, അതുപോലെ തന്നെ മുരുകനുണ്ട്, അക്ഷരങ്ങളുണ്ട്, കണ്ണാടിയുണ്ട്, ദൈവമുണ്ട്, രാമനില്ല.
പേഴ്സിനകത്തൊന്നുമില്ല അവന്റെ പേഴ്സിന്റെ അകത്ത്. അതാ മുറിയൊക്കെ നല്ല ക്ലീൻ കേട്ടാ. ഞാൻ എന്റെ മുറി എന്റെ മുറിയെക്കാളും നല്ല ക്ലീൻ ക്ലീൻ ഉണ്ട് അല്ലേ അമ്മ?
തലശ്ശേരിക്കടുത്ത് തിരുവങ്ങാട് എന്നുള്ള സ്ഥലത്ത് രാമക്ഷേത്രമുണ്ട്.
ഏ അമ്മ നല്ല വൃത്തിയാക്കി ഇട്ടേക്കണല്ലേ?
ആ രാമക്ഷേത്രത്തിലെ സാധാരണ ആളുകൾക്ക് പ്രവേശിക്കാൻ, അവർണരായിട്ടുള്ള ആളുകൾക്ക് പ്രവേശിക്കാൻ പ്രവേശനം ഇല്ലായിരുന്നു.
ഏ ഇല്ലേ?
അതുകൊണ്ട് നാരായണ ഗുരു ഒരു ജഗന്നാഥ ക്ഷേത്രം വേറെ സ്ഥാപിക്കുകയാണ്.
ഇതല്ലേ വൃത്തിയില്ലേ ഇതിനകം?
അവിടെയും ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവർണ പൂജാരികളാണുള്ളത്.
നല്ല വൃത്തിയാക്കിയിട്ടേ. ആ അതാ പൗഡർ പോൺസ് തന്നെ.
അവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. പുതിയമ്പലം എന്ന് പറയുന്ന നിർദ്ദേശം നിർദ്ദേശം അതെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് നാരായണ ഗുരു അടക്കമുള്ള നമ്മളുടെ നവോത്ഥാന നായകർ രാമനെ അംഗീകരിച്ചവരേ അല്ല.
S C N O C S C S C N E O C അതെന്തെന്ന്?
അതുകൊണ്ട് Brahmananda Swami Sivayogi വിചാരകൻ ആ വഴിക്കേ പോയിട്ടില്ല. അത് മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള നവോത്ഥാന നായകരും നമുക്കുണ്ട്.
S C N E O C sebum regulating moisturiser moisturiser cream moisturiser cream.
അയ്യങ്കാളിയൊക്കെ വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദൈവം അല്ല മനുഷ്യനെ രക്ഷിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അയ്യങ്കാളി സഹിതമുള്ളത്.
ഇത് A C N E U V gel silicone sunscreen.
അംബേദ്കറിന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യൻ സഹോദരൻ അയ്യപ്പനെ കാണുക. അദ്ദേഹം ചോദിച്ചു, ഈ ജാതി ഇല്ലാതാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്, ഒരു മാർഗം പറയാമെന്ന് ചോദിച്ചപ്പോ അയ്യപ്പൻ ഒരൊറ്റ വാക്ക് പറഞ്ഞു, അബോളിഷ് ഹിന്ദുമതം എന്നാണ് പറയുന്നത്.
ഇത് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ. അയ്യോ പരസ്യമൊന്നും അല്ലേ, ഞാൻ ഇങ്ങനെ കാണിച്ചതാണ് സൺസ്ക്രീൻ.
ഹിന്ദു റിലീജിയൻ അബോളിഷ് ചെയ്യുക, അതല്ലാതെ യാതൊരു മാർഗവുമില്ല എന്നുള്ളതാണ്.
അടുത്ത്
ഹിന്ദു റിലീജിയൻ അബോളിഷ് ചെയ്യരുതെന്ന് ആഗ്രഹമുള്ള ആർക്കാണ്?
എന്തൊക്കെയാ
ഈ രാഷ്ട്രീയ വോട്ട് രാമനെ വെച്ചിട്ട് അധികാരത്തിലേറാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ്.
ഇതെന്തോ ബോറേജ് ഓയിൽ, ഇതെന്തോ ഓയിൽ, ഇതെന്തോ എന്തോ ഓയിലാണ്.
മോദിയെ.
ഇത് എന്റെ അനിയന്റെ റൂമാകുന്നു. അവന്റെ റൂമിന്റെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. നല്ല വൃത്തി, അവന്റെ റൂം നല്ല വൃത്തി. എന്തായാലും ഞാൻ എന്റെ റൂമിനെക്കാളും ഒക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല വൃത്തി. കോഴി, കിഷുവിന്റെ കോഴി. അതാണ് ആ കറുപ്പാണ് ഞാനന്ന് അറക്കാൻ പിടിച്ച കോഴി. പക്ഷെ ഞാൻ അറുത്തിട്ടില്ല കേട്ടാ. നിക്കണ കേട്ടാ. അയ്യോ ഇതാ പൂച്ച, പൂച്ച ഓട്ടിക്കുന്നു കോഴിയെ. പൂച്ചേ പാച്ച, ആ ആ പാച്ച. ഓ കൂട്ടിൽ പിടിച്ചടച്ചിട്ടേക്കുന്ന കണ്ടോ, എൻ്റെ അമ്മയുടെ വേലയാണിത്. അന്ന് ആരെങ്കിലും വന്ന് പൊക്കിക്കൊണ്ട് പോകുമെന്ന്, അതുകൊണ്ട് പിടിച്ചടച്ചിട്ടേക്കുന്നത് ഇല്ലേ കിഷു? കിഷു എന്തെന്നേ കള കളവി. ആ വീഡിയോയുടെ ഇടയിൽ ചിലപ്പോൾ ശബ്ദം കിട്ടാതെ വരും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ടി വിയുടെ ശബ്ദം ഉറച്ചായതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് ചിലപ്പോൾ ശബ്ദം കിട്ടാൻ ചാൻസ് ഇല്ല. ക്ഷമിക്കുക, ക്ഷമിക്കുക. കിച്ചു ഇതാ ടി വി കണ്ടോണ്ടിരിക്കുന്നു. ആ അതാ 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 അത് അമ്മയുടെ അടുത്ത വേർഷനാണിത്. മുഖം തരാൻ ഭയങ്കര ബുദ്ധിമുട്ട് വീഡിയോയ്ക്ക് അല്ലേ കുച്ചു? കുച്ചു ഒന്ന് കൂട്ടാൻ ചോറ് കണ്ടാ, ചീരത്തോരൻ, ഇതെന്തോ മറ്റേ പരിപ്പിടാത്ത ഒരു സാമ്പാർ, പുളി പുളിങ്കറി എന്നാണ് ഇവിടെ പറയണത്. പുളിയിട്ട് പച്ചക്കറിയൊക്കെ ഇട്ട് വെച്ച ഒരു കറി. പിന്നെ ക്ലാത്തി മീമി, ക്ലാത്തി എന്ന് തന്നെ പറയണം, ക്ലാത്തി മീമി, ക്ലാത്തി മീൻ. ഞാൻ മീമി മീമി എന്ന് പറഞ്ഞു പറഞ്ഞ് അതൊരു ശീലമായി. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ വിഭവം. ഇതാ കണ്ട, ഞാൻ കഴിക്കാൻ വന്ന ഉടനെ അടുത്ത ആൾ അടുത്ത് വന്നിരിക്കുന്നു. ഓ ഓ എന്ത്? ഏ ഞാൻ കഴിച്ചോട്ട്, ഏ ഞാൻ കഴിച്ചോട്ടെ. ആ ഓ തരാം, നിനക്ക് തരാം. ഉം ആ ആ ഉം
നമ്മള് നമ്മൾ പുതിയ കിളിക്കൂടൊക്കെ വാങ്ങിച്ചുകൊണ്ടാ. അതാ കണ്ട, വലിയ കിളിക്കൂടാണ് വാങ്ങിച്ചത്. ആദ്യം അവിടെ നിന്നോട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ടാറ്റാ.